സർവീസ് പെൻഷൻകാരുടെ പോസ്റ്റ് ഓഫീസ് വഴിയുള്ള പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി കായംകുളം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രകടനവും യോഗവും നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം പ്രൊഫസർ എ മുഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
സർവീസ് പെൻഷൻകാരുടെ പോസ്റ്റ് ഓഫീസ് വഴിയുള്ള പെൻഷൻ മുടങ്ങിയതിനെതിരെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ പ്രകടനവും യോഗവും നടത്തി.
പ്രധാനപ്പെട്ട ഒരാവശ്യമായ അവശത കൂടുതൽ അനുഭവിക്കുന്ന പെൻഷൻകാർ നേരിട്ട് പെൻഷൻ ട്രഷറിയിൽ പോയി വാങ്ങാൻ പറ്റാത്ത അവസ്ഥയിലും അതുപോലെ തന്നെ ബാങ്കുകളിൽ എത്തിപ്പെടാൻ സാധിക്കാത്ത അവസ്ഥയിലുമുള്ള പെൻഷൻകാരാണ് മണി ഓർഡറായി പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 2 മാസമായി ഈ അവശത അനുഭവിക്കുന്ന പെൻഷൻകാർക്ക് പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്. സാധാരണക്കാരായ പാവപ്പെട്ട പെൻഷൻകാരുടെ കണ്ണീരിൽ സന്തോഷിക്കുന്ന സർക്കാർ നീതി പാലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഉടൻ ഈ പെൻഷൻ വിതരണം പുനരാരംഭിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് സംസ്ഥാന വ്യാപകമായി കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ ധർണയുടെ ഭാഗമായി ഇന്ന് കായംകുളം പോസ്റ്റ് ഓഫീസ് ഹെഡ് പോസ്റ്റ് ഓഫീസിൻ്റെ മുന്നിൽ ഇന്ന് കൂടിയിരിക്കുന്നു.
ട്രഷറിയിലോ ബാങ്കിലോ പോയി പെൻഷൻ വാങ്ങുവാൻ കഴിയാത്ത സർവീസ് പെൻഷൻകാർക്കും കുടുംബ പെൻഷൻകാർക്കുമാണ് പോസ്റ്റ് ഓഫീസ് വഴി ലഭിക്കേണ്ട പെൻഷൻ 11 ദിവസമായി മുടങ്ങിയിട്ടുള്ളത്. സുഖമില്ലാത്ത പെൻഷൻകാർക്ക് മരുന്ന് പോലും വാങ്ങുവാൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളത്. ഇത് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം പ്രൊഫസർ എ മുഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം അനുസരിച്ചാണ് നമ്മളിന്ന് കേരളത്തിലെ എല്ലാ പോസ്റ്റ് ഓഫീസുകളുടെ മുമ്പിലും പ്രതിഷേധവും ധർണയും നടത്തുന്നത്. അവരെല്ലാം എന്തിൻ്റെ ആവശ്യത്തിലാണെന്ന് പറഞ്ഞാൽ, അവശത അനുഭവിക്കുന്ന പെൻഷൻകാർക്ക് ഏതാണ്ട് 10 ദിവസം കഴിഞ്ഞിട്ടും അവരുടെ മണി ഓർഡർ പെൻഷൻ കിട്ടിയില്ല എന്നുള്ള പരാതി അധികൃതരെ അറിയിച്ചിട്ടും അതിനൊരു നടപടി ഉണ്ടായില്ല എന്നുള്ള ദുഃഖസത്യമാണ്. നമ്മുടെ പ്രിയങ്കരനായ MP K C Shri ബഹുമാന്യനായ KC Venugopal ഇത് പോസ്റ്റ് ഓഫീസിലെ ചാർജ് കൂടിയ ധനമന്ത്രിയെയും മറ്റുള്ളവരെ അറിയിച്ചിട്ടും അതിനൊരു പരിഹാരം ഇതുവരെ കണ്ടില്ല. അതുപോലെ നമ്മുടെ പെൻഷൻകാരുടെ ഇതൊരു തുടർ സമരമാണ്. കഴിഞ്ഞ 1-ാം തീയതി നമ്മൾ എല്ലാ ട്രഷറി ഓഫീസുകളുടെയും ട്രഷറികളുടെയും മുമ്പിൽ ധർണയും പ്രതിഷേധവും നടത്തി. എങ്കിൽ പോലും അതിലൊന്നും ഒരു പരിഹാരം കണ്ടില്ല. നമ്മുടെ നിയമസഭയിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നമ്മുടെ പെൻഷൻകാരുടെ പെൻഷൻ കമ്മീഷൻ ഉത്തരവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. അതുപോലെ തന്നെ പെൻഷൻകാരുടെ കുടിശ്ശികയും DA അരിയറും ഒക്കെ തരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. യാതൊരു കാരണവശാലും അതൊന്നും നടത്തിയില്ല എന്നുള്ളത് ദുഃഖസത്യമാണ്. നമ്മുടെ ഈ സമരം ഇതുകൊണ്ട് തീരില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ സംഘടന മാത്രമാണ് ഈ രംഗത്ത് പെൻഷൻകാരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ധർണയും സമരം നടത്തുന്നത്. നമ്മുടെ സഹോദര സംഘടനകൾ ഇതൊന്നും അറിഞ്ഞില്ല എന്ന് മാത്രം അഭിനയിച്ചുകൊണ്ട് നമ്മളെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ
നിയോജക മണ്ഡലം പ്രസിഡന്റ് എം അബ്ദുൽ ഹക്ക് അധ്യക്ഷനായി. അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി.
ധർണ നടത്തേണ്ട സാഹചര്യം കേരളത്തിൽ വേറെ എങ്ങും ഉണ്ടായി കാണുന്നില്ല. ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് സർവർ തകരാറിലായി എന്ന് പറഞ്ഞ് ഒരു 1.5-2 മണിക്കൂർ സമയം പെൻഷൻ മുടങ്ങിയ ഒരു സാഹചര്യം കേരളത്തിൽ ആലപ്പുഴ ജില്ലയിലെ പല ട്രഷറികളും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളത് അന്വേഷിച്ചപ്പോൾ ഒരു കോൺട്രാക്ടറുടെ 10 കോടി രൂപയുടെ ബില്ല് മാറുന്നതിന് വേണ്ടിയാണ് ഒരു കൃത്രിമ സർവർ തകരാർ ഉണ്ടാക്കി. 2-2.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ സർവർ തകരാർ മാറി. അതുപോലെ ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു നാടകമുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ പെൻഷൻകാരുടെ പണം തടയേണ്ട യാതൊരു സാഹചര്യവും ഉണ്ടാകുന്നില്ല.
ജില്ലാ സെക്രട്ടറി എ സലീം, സംസ്ഥാന കമ്മിറ്റി അംഗം ഡി ബാബു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ജി മോഹനൻപിള്ള, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കൃഷ്ണകുമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ Erwin Fernandez, professor B Sreekumar, O A Jabbar, M Chandrababu, മറ്റ് ഭാരവാഹികളായ ഹബീബ് പൊന്നേറ്റിൽ, ബിജു വർഗീസ്, C Ramachandran, S Bhargavan Nair, Mammen Samuel, professor Suresh Amakkad, T Oommen, Annamma George, K Radha, Ravishankar, Bahuleyan, Unnikrishnan Nair, Raveendran Thachethara, Sankarapillai, C P Thomas തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Kayamkulam.